All We Imagine Light movie കണ്ടു. അത് സേനാസിൽ പോയി കണ്ട. Around four sixty three rupees ചിലവാക്കി ഞാൻ കണ്ടത്. പക്ഷേ കാശ് ചിലവാക്കുന്ന അത്ര വേർത്തല്ല. ഒരു സാധാരണ ആർട്ട് ഫിലിം വരുന്ന എല്ലാ എലമെൻസും ഉണ്ട്. കുറേ ഇന്റിമേറ്റ് സീൻസ്, ന്യൂഡ് സീൻസ് സാധാരണ ആർട്ട് ഫിലിമിൽ വരുന്നതാണ്. പിന്നെ വളരെ സ്ലോ ആണ് സാധാരണ ആർട്ട് ഫിലിം പോലെ. പക്ഷേ എനിക്ക് ആർട്ട് ഫിലിംസ് ഇഷ്ടമാണ്. എനിക്ക് അരവിന്ദന്റെ സിനിമകൾ വളരെ സ്ലോ ആയി തോന്നിയിട്ടുണ്ട്. പക്ഷേ John Abraham, ninety eight six director John Abraham, ഇല്ലെങ്കിൽ മറ്റേ ഇത് John Abraham, K J George, ഇവരുടെ ഫിലിംസ് എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണന്റെ ഒരു പ്രത്യേക ഫോർമാറ്റാണ്. ഡോക്ടർ ബിജുയുടെ പടങ്ങൾ ഇഷ്ടമാണ്. അതിൽ നല്ല മൂവീസാണ്. ഈ പടത്തിൽ കനി കുസൃതിയുണ്ട്, ദിവ്യ പ്രഭയുണ്ട്. പടം ഭയങ്കര സ്ലോ ആയിപ്പോയി. പിന്നെ ബിരിയാണിയിൽ കാണിക്കുന്ന പോലെ ബിരിയാണി മൂവി നല്ല മൂവിയായിരുന്നു. അതുപോലെ കുറേ ന്യൂഡ് സീൻസും കുറേ സെക്സ് സീൻസും കാണിച്ചിട്ടുണ്ട്. ഒരുപാട് കെ കെ ഫിലിം ഫെസ്റ്റിവൽ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. പക്ഷെ അത്രയ്ക്ക് വേർത്തായൊരു മൂവിയല്ല. ഞാൻ വൻ പ്രതീക്ഷയോടെ പോയ ഒരു ആർട്ട് മൂവി എന്ന രീതിയിൽ ആർട്ട് മൂവി പ്രതീക്ഷിച്ച് തന്നെയാണ് പോയത്. പക്ഷേ ഉദ്ദേശിച്ച ആ ഒരു നിലവാരം വരുന്നില്ല. കനി കുസൃതി നല്ലൊരു ആക്ട്രസ്സാണ്. ഒരു പണ്ട് മോഹൻലാലിന്റെ ഫാനല്ലായിരുന്നു, പഴയ മോഹൻലാലിനെ ഇഷ്ടമായിരുന്നു. പക്ഷേ ബിരിയാണിയിലാണ് ഇതിനെക്കാട്ടും നല്ല പടം. ഈ പടം പോരാ. All We Imagine Without Light പടം കെയിൻ ഫിലിം ഫെസ്റ്റിവൽ മറ്റേ ഫിലിം ഫെസ്റ്റിവൽ പോകത്തക്ക റേഞ്ചിലെ പടമല്ല. ഞാൻ കണ്ടിരിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ആർട്ട് മൂവീസ് എനിക്ക് ഇഷ്ടമാണ്, തീരെ ഇഷ്ടപ്പെട്ടില്ല.